Hello guys, welcome back my channel. തമ്പ്നെയിൽ കണ്ട പോലെ തന്നെ എനിക്ക് പ്രോഫിറ്റ് എടുക്കാൻ ഒരുപാട് എന്നെ സഹായിച്ച, അല്ലെങ്കിൽ മാർക്കറ്റ് ഇപ്പോൾ എങ്ങോട്ട് പോകും, അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ കണ്ടീഷൻ ഇപ്പം നിലവിൽ എങ്ങനെയാണ് എന്ന് ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് എന്നെ സഹായിച്ച ഒരു ഇൻഡിക്കേറ്റർ ഉണ്ട്. ആ ഇൻഡിക്കേറ്റർ പരിചയപ്പെടുത്താനും അതിൻ്റെ ഡീറ്റെയിൽ പറയാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. C P R, central pivot range. ഈ സി പി ആർ രണ്ട് തരത്തിലാണ് നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിക്കുന്നത്. അതൊന്ന് നാരോ സി പി ആറും രണ്ട് വൈഡ് സി പി ആറും. A narrow C P R indicates that, that the market is either bullish or bearish and the current trend may continue. It can also mean that the next day's C P R will be narrow. ഈ നാരോ സി പി ആർ സൂചിപ്പിക്കുന്നത് മാർക്കറ്റിൽ നിലവിൽ ബുള്ളിഷോ ബിയറിഷോ ആയിരിക്കും. നിലവിൽ മാർക്കറ്റ് ബുള്ളിഷും ബിയറിഷുമായിട്ടായിരിക്കും, ഒന്നല്ലെങ്കിൽ ബുള്ളിഷായിട്ടോ അല്ലെങ്കിൽ ബിയറിഷായിട്ടോ ആയിരിക്കും മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. അതുകൂടാതെ അടുത്ത ദിവസത്തെ സി പി ആറും കൂടി നാരോ ആണെന്ന് ഇതിൽ സൂചിപ്പിക്കുന്നു. A wide C P R indicates that the market is moving sideways. It is better to avoid taking any trading position. It can also mean that the next day's C P R will be wide. Wide C P R കൂടുതലും സൈഡ് വൈസ് ആയിട്ടാണ് മൂവ് ചെയ്യാറ്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് മാക്സിമം ട്രേഡ് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതാണ് ഈ വൈഡ് സി പി ആർ സൂചിപ്പിക്കുന്നത്. നമുക്കത് ലൈവ് മാർക്കറ്റിൽ വരുമ്പോൾ അത് എങ്ങനെ വരും എന്ന് നോക്കാം. ആ ബ്ലൂ, പിങ്ക്, ബ്ലൂ ഇതാണ് സി പി ആർ ലൈൻസ് ഇൻഡിക്കേറ്റേഴ്സിൽ വരുന്നത്. അതിൽ ഒരു ലൈൻ ബ്ലൂ മാത്രം വന്നിട്ടുണ്ട്. അത് നാരോ സി പി ആർ എന്ന് മെൻഷൻ ചെയ്തേക്കുന്നത്. ആക്ച്വലി ആ ലൈൻ നാരോയാണ്, അതിൻ്റെ അകത്ത് ബ്ലൂ, പിങ്ക്, ഒരു ബ്ലൂ. പക്ഷെ അത് നാരോ ആയതിൻ്റെ പേരിലാണ് അതിൻ്റെ അകത്ത് ആ ഒറ്റ ലൈൻ മാത്രം കാണുന്നത്. നിങ്ങൾക്ക് ആ നാരോ സി പി ആർ കണ്ടാൽ അറിയാൻ പറ്റും ആ ഭാഗത്ത് വന്നേക്കുന്ന മാർക്കറ്റിൻ്റെ ഒരു റേഞ്ച്. ബാക്കി ഇപ്പുറത്ത് വൈഡ് സി പി ആറിലേക്ക് വരുമ്പോൾ അവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും ആ ഭാഗത്ത് വന്നേക്കുന്ന ചാർട്ട് ഒരു സൈഡ് വൈസ് ആയിട്ടാണ് അവിടെ ആക്ട് ചെയ്തേക്കുന്നത്. ഈ സി പി ആർ എന്നത് നമുക്കൊരു അഡ്വാൻസ് അഡ്വാൻസ് ആയിട്ട്, അതായത് മാർക്കറ്റ് സ്റ്റാർട്ടാവുന്നതിൻ്റെ ഒപ്പം സ്റ്റാർട്ടാവുന്ന ഒരു ഇൻഡിക്കേറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ സി പി ആർ എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലായാൽ നമുക്ക് ഏകദേശം മാർക്കറ്റ് അന്ന് എങ്ങനെ ആക്ട് ചെയ്യും, മാർക്കറ്റ് എങ്ങനെ മൂവ് ചെയ്യുമെന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ സ്ഥിരമായിട്ട് ഒന്നോ രണ്ടോ മാസം സ്ഥിരമായിട്ട് ഈ സി പി ആർ നമ്മുടെ ചാർട്ടിൽ ആഡ് ചെയ്തിട്ട് നമ്മൾ അത് ശരിക്കും ഒബ്സർവ് ചെയ്തിട്ട് വേണം ഇതായിട്ട് മുന്നോട്ട് പോകാൻ. ഞാൻ കൂടുതലും ഇങ്ങനെയുള്ള സി പി ആറുകളിലാണ് ചൂസ് ചെയ്യാറ്. ഞാൻ ഇതെൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും പഠിച്ചെടുത്ത കാര്യങ്ങളാണ്.
എനിക്ക് ഇൻഡിക്കേറ്റർ കിട്ടിയത് trading വ്യൂ എന്ന ആപ്ലിക്കേഷനിൽ നിന്നാണ്. ഞാൻ trading വ്യൂ ആണ് കോമൺലി യൂസ് ചെയ്യുന്ന ചാർട്ട് നോക്കാനായിട്ട്. ഇതൊരു പെയ്ഡ് ഇൻഡിക്കേറ്ററാണ്. ഞാൻ മന്ത്ലി ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ ഇൻക്ലൂഡിങ് ടാക്സ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് വർത്ത് ഇൻഡിക്കേറ്ററാണ്. നിങ്ങൾ നിങ്ങളുടെ ചാർട്ടിൽ ഈ ഇൻഡിക്കേറ്റർ ആഡ് ചെയ്തിട്ട് കുറച്ച് നാൾ നിങ്ങൾ വാച്ച് ചെയ്യൂ. അതായത് ഈ ഇൻഡിക്കേറ്ററും മാർക്കറ്റും തമ്മിൽ എന്ത് ബന്ധമാണ് വരുന്നത്, അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ഇൻഡിക്കേറ്റർ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത് എന്നെല്ലാം നിങ്ങൾ കുറച്ച് നാൾ നോക്കി ഒബ്സർവ് ചെയ്തിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ മാർക്കറ്റിലേക്ക് കടക്കാൻ, മീൻസ് ട്രേഡിങ്ങിലേക്ക് കടക്കാനായിട്ട്. ഈ വീഡിയോ അത്രേ ഉള്ളൂ. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.